കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ ക്രിൽ ഓയിലിനെ കുറിച്ച് പറയേണ്ടായി. അപ്പോൾ എന്താണ് ഈ ക്രിൽ ഓയിൽ എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. നമുക്കറിയാം, സമുദ്രത്തിൽ കാണുന്ന ചെറിയ സൂക്ഷ്മമായിട്ടുള്ള ജീവികളാണ് ക്രിൽ എന്നുള്ളത്. ഇതിൽ നിന്നുണ്ടാക്കുന്ന ഒരു തരം ഒമേഗ 3 സപ്ലിമെൻ്റാണ് ഈ ക്രിൽ ഓയിൽ സപ്ലിമെൻ്റ് എന്നുള്ളത്, അല്ലെങ്കിൽ ക്രിൽ ഓയിലായിട്ടും കിട്ടും. ഇതിൻ്റെ പ്രധാന ഗുണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കടൽ മീനൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഒമേഗ 3 ഫാറ്റി ആസിഡൊക്കെ കിട്ടുമല്ലോ. ഈ സാധനം ഇതിലൂടെയും കിട്ടും എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയത്തിന് അത് ഉപകാരപ്രദമാണ്, നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ ആരോഗ്യത്തിന് ഉപകാരപ്രദമാണ്. പിന്നെ നമ്മുടെ ശരീരത്തിലൊക്കെ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, നീർവീക്കം കുറക്കാൻ ആസ്റ്റാസാന്തിൻ എന്നറിയപ്പെടുന്ന ശക്തമായിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏജിങ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ തരാൻ ഇതിന് ഹെൽപ്ഫുള്ളാണ്. പിന്നെ നമ്മുടെ വയറിന് നമ്മൾ നല്ല ബാക്ടീരിയകളൊക്കെ വളർത്തിയെടുക്കാനും അതിനെ പരിപോഷിപ്പിക്കാനും സഹായിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാണ്. അതുകൊണ്ടാണ് ഈ ക്രിൽ ഓയിൽ നല്ലൊരു ആരോഗ്യ ഗുണമുള്ള ഒരു സംഭവമാണെന്ന് പറയാൻ കാരണം. ഇനി ആർക്കൊക്കെയാണ് ക്രിൽ ഓയിൽ ഉപയോഗിക്കുക? ഇപ്പോൾ കൊളസ്ട്രോൾ ഒരുപാട് കൂടി നിൽക്കുന്ന ആൾക്കാർ, ട്രൈഗ്ലിസറൈഡ്സ് ഒരുപാട് കൂടി നിൽക്കുന്ന ആൾക്കാർ, സന്ധിവേദനയുള്ള ആൾക്കാർക്ക്, മീൻ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത വെജിറ്റേറിയനായ ആൾക്കാർക്ക് അതിന് ആൾട്ടർനേറ്റീവായിട്ട് ഒമേഗ 3 ഫാറ്റി ആസിഡ് എന്നുള്ളതിലേക്ക് ക്രിൽ ഓയിൽ സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, രക്തം കട്ടിയാകുന്നത് തടയുന്ന മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാർ, ഇപ്പോൾ ആസ്പിരിൻ അങ്ങനത്തെ കഴിക്കുന്ന ആൾക്കാർ അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ കടൽ ഭക്ഷണങ്ങൾക്ക് അലർജിയുള്ള ആൾക്കാർക്കും അത് ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി എത്രയാണ് ഉപയോഗിക്കേണ്ടത്? ദിവസേന 500 തൊട്ട് 1000 mg ഭക്ഷണത്തോടൊപ്പം കഴിക്കുക എന്നുള്ളതാണ്. ഓക്കെ.